ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി മുപ്പതാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം, യഹോവേ, ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, നിൻ്റെ ചെവി എൻ്റെ യാചനകൾക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ ആഴത്തിൽ നിന്ന് നിലവിളിക്കുന്നു. ഈ ആഴമെന്ന് പറയുന്നത് അകൃത്യത്തിൻ്റെ ഒരാഴമാണ്. തൻ്റെ ജീവിതത്തിനകത്ത് ദൈവത്തിന് ഹിതമില്ലാത്ത വഴിയെ സഞ്ചരിച്ചിട്ട് ഒരു ഭാഗത്തെത്തിയപ്പോൾ വിടുവിപ്പാൻ രക്ഷിപ്പാൻ ആരും സഹായമില്ലാതിരിക്കുമ്പോൾ നിലവിളിക്കുന്നൊരു നിലവിളിയാണ്. ആഴത്തിൽ നിന്ന് ഞാൻ വിളിക്കുകയാണ്. കാരണം എന്നെ ഒന്ന് കൈത്താങ്ങാൻ, എന്നെ ഒന്ന് വലിച്ചു കയറ്റാൻ ആരുമില്ല, ഞാൻ ആഴത്തിലാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ഒരു തിരിച്ചറിവ് വലുതാണ്. ഞാനൊരു അകൃത്യത്തിനകത്താണ്, അല്ലെങ്കിൽ ഞാനൊരു പ്രതികൂലത്തിനകത്താണ്, ഞാനൊരു കുഴിയിലാണ്, എന്നെ വിടുവിപ്പാൻ ഒരു മനുഷ്യന് കഴിയത്തില്ല എന്നുള്ളൊരു തിരിച്ചറിവ് വളരെ വലുതാണ്. കാരണം അതിൻ്റെ അടുത്ത വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വച്ചാൽ കർത്താവേ ആർ നിലനിൽക്കും? എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ വിമോചനമുണ്ട്. വാസ്തവത്തിൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നീ അകൃത്യത്തെ ഞാൻ ചെയ്തത് നീ ഒന്ന് ഓർത്താൽ നിന്റെ മുമ്പിൽ ആര് നിൽക്കും? എന്നാൽ ആ സങ്കീർത്തനക്കാരൻ്റെ പ്രത്യാശ നോക്കിയേ, എങ്കിലും നിന്റെ പക്കൽ ഒരു വിമോചനമുണ്ട്. നമ്മളൊക്കെ ചില സാഹചര്യങ്ങളിൽ അകൃത്യത്തിനകത്ത് കുടുങ്ങിപ്പോയാൽ, അറിഞ്ഞും അറിയാതെയും വീഴ്ചകൾ പറ്റിയാൽ, അവിടെ നിന്ന് മനുഷ്യനെ ആശ്രയിച്ച് തിരിച്ച് കയറി വരാൻ ശ്രമിച്ച് ഒരിക്കലും കയറി വരാൻ പറ്റാതെ പടുകുഴിയിൽ പോകുന്നതിന് പകരം ഇവിടെ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നത് പോലെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണേ, ഞാൻ ആഴത്തിലാണ് കർത്താവേ, എന്നെ രക്ഷിപ്പാൻ ആരുമില്ല എന്ന് പ്രാർത്ഥിക്കാൻ റെഡിയാണെങ്കിൽ, അങ്ങനൊരു ബോധം വന്നാൽ, അതേ സങ്കീർത്തനത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇസ്രായേലേ, യഹോവയിൽ പ്രത്യാശ വെച്ച് കൊള്ളുക, യഹോവയ്ക്ക് കൃപയും അവൻ്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുമുണ്ട്. അതിൻ്റെ അർത്ഥം ദൈവത്തിനല്ലാതെ നമ്മെ വീണ്ടെടുക്കാൻ പറ്റത്തില്ല. ഒരു വീഴ്ചയിൽ നിന്ന് കൈത്താങ്ങാൻ, ഒരു താഴ്ചയിൽ നമ്മെ ഓർക്കാൻ ദൈവത്തിനല്ലാതെ ആർക്കും പറ്റത്തില്ല. സങ്കീർത്തനക്കാരൻ അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്, എനിക്ക് മറുപടി ദൈവം തന്നു, എനിക്ക് മറുപടി ഉണ്ട്, എന്നെ കൈപിടിച്ച് കയറ്റി. സമൂഹം എന്നെ മാറ്റി, പക്ഷെ ദൈവം എന്നെ ചേർത്ത് പിടിച്ചു. കുടുംബക്കാരെന്നെ മാറ്റി നിർത്തി, യഹോവയായ ദൈവം എന്നെ ചേർത്ത് പിടിച്ചു.
ആത്മാവിൽ ഈ സങ്കീർത്തനം പറയുന്നത്, നീ ഏത് കുഴിക്കകത്ത് കിടന്നാലും, നീ ഏത് പ്രതിസന്ധിക്കകത്ത് കിടന്നാലും ഒരു ചാൻസ് കൂടെ നിനക്ക് ദൈവം ഒരുക്കുന്നുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഒരു മടങ്ങി വരവും ഒരു മാനസാന്തരവും ഒരു പ്രാർത്ഥനയും ഒരു വിമോചനമൊക്കെ പ്രാപിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.